പുത്തൻ എന്ന് പറഞ്ഞു വിൽക്കുന്ന ഭക്ഷ്യവിഭവങ്ങളിൽ പകുതിയോളം മായം ചേർത്തതാണെന്ന് പറഞ്ഞാൽ ഇന്ന് ആരും വിശ്വസിക്കും. അത്രയോളം വിശ്വാസമാണ് ജനങ്ങൾക്ക്. നമ്മൾ കഴിക്കുന്ന പകുതി ഭക്ഷണ പദാർത്ഥങ്ങളിലും നിറം ചേർക്കുകയും വിഷവാതകം കുത്തിവെക്കുന്നതാണെന്നറിഞ്ഞിട്ടുമാണ് നമ്മൾ അവ വാങ്ങി കഴിക്കുന്നത്. കൂടാതെ വ്യാപകമായി സിന്തറ്റിക് നിറങ്ങൾ ചേർക്കുന്ന ഭക്ഷണവും പലയിടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. ഭക്ഷണത്തിന്റെ നിറത്തിനനുസരിച്ച് മായം ചേർത്താണ് വിൽപ്പന നടത്തുന്നത്. മഞ്ഞ നിറത്തിന് ടാർട്രസിൻ, സൺസെറ്റ് യെല്ലോ എന്നിവയും ചുവപ്പ് നിറത്തിന് റോഡാമിൻ ബി, പച്ച നിറത്തിന് ഗ്രീൻ 3 ഫാസ്റ്റ് ഗ്രീൻ എന്നിവയുമാണ് ചേർക്കുന്ന രാസവസ്തുക്കൾ. ഉപഭോക്താക്കളെ ആകർഷിക്കാനാണ് സിന്തറ്റിക് നിറം ചേർത്ത് വിൽക്കുന്നത്. ഇത്തരം രാസവസ്തുക്കളുടെ വൻതോതിലുള്ള ഉപയോഗം അർബുദത്തിന് കാരണമാകുമെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ പോലും തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാലും ഈ പരിപാടി നമ്മൾ ഉപേക്ഷിക്കില്ല എന്ന മട്ടിലാണ് പല വ്യാപാര മേഖലയും പ്രവർത്തിക്കുന്നത്. അത്തരമൊരു സംഭവമാണ് തിരൂരിൽ നടന്നത്. ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം തിരൂർക്കാർക്ക് സമ്മാനിച്ചുകൊണ്ടാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മാർച്ചിൽ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ അതേ ഹൈപ്പർ മാർക്കറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വൻ ഓഫറുകൾ സമ്മാനിച്ചുകൊണ്ട് ആളുകളെ കൈവശമാക്കിയെങ്കിലും ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരെ പറ്റിക്കാനായില്ല. കഴിഞ്ഞ ദിവസം നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ സിന്തറ്റിക് കളർ ചേർത്ത 70 കിലോയോളം മാംസവും 20 കിലോയോളം മത്സ്യവുമാണ് പിടിച്ചെടുത്തത്. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ പരാതി ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മായം ചേർത്ത ഭക്ഷണം വിൽക്കുന്നതായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഭക്ഷണത്തിന്റെ സാമ്പിൾ ലാബിലേക്ക് അയക്കുകയും സിന്തറ്റിക് കളർ ചേർത്ത മാംസം നശിപ്പിക്കുകയും ചെയ്തു. കൂടാതെ റിപ്പോർട്ട് സഹിതം ജില്ലാ ഓഫീസിലേക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഫുഡ് സേഫ്റ്റി വിഭാഗം കേരളത്തിൽ നടത്തിയ പഠനത്തിൽ 82% സാമ്പിളിലും അനുവദനീയമായ അളവിലും കൂടുതൽ സിന്തറ്റിക് നിറങ്ങൾ അടങ്ങിയതായി കണ്ടെത്തിയിരുന്നു. കൃത്രിമ നിറങ്ങൾ ഭക്ഷണത്തിൽ ചേർക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന നിറ തീവ്രത ലഭിക്കുന്നതിനാൽ ഉപയോഗിക്കുന്നതിന്റെ അളവും തീവ്രതയേറിയതാണ്. ഇത്തരത്തിലുള്ള ഭക്ഷണം ശരീരത്തിൽ ചെന്നാൽ അലർജി, വളർച്ച വൈകല്യം എന്നിവ മുതൽ ക്യാൻസർ വരെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ കൃത്രിമ നിറങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുകയോ അവയുടെ ഉപയോഗം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയോ ചെയ്യണം.